ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ, അതായത് മെയ്യിലാണ് ഞാൻ ഈ ക്ലേ വെച്ചുള്ള കലണ്ടർ ഉണ്ടാക്കിയത്. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ അറിയാണ്ട് ഞാനൊന്ന് ഡിലീറ്റ് ആക്കിപ്പോയി. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഫോണിൽ നിന്നേ അത് ഡിലീറ്റ് ആക്കി പോയിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്കൊരു വഴിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം എടുത്ത് നോക്കുമ്പോൾ അതിൽ ഫുള്ള് ചെളിയായി, ഇതായി, മറ്റേതായി. അയ്യോ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, ഇതിനെ ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്താൽ അത് ഓക്കെ ആവും. പക്ഷേ അതേ സമയത്ത് എൻ്റെ അടുത്ത് പെയിൻ്റ് ഇല്ല. അപ്പം ഞാൻ തീരുമാനിച്ചു തൽക്കാലം നമുക്കൊരു കലണ്ടർ, അതായത് ഈസി ആയിട്ടുള്ള എ ഫോർ ഷീറ്റ് മാത്രം യൂസ് ചെയ്തുകൊണ്ടുള്ളൊരു കലണ്ടർ അപ്പോൾ ഉണ്ടാക്കിയാലോ, വായോ. സോ അതുകൊണ്ട് തന്നെ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത്രയും മെഷർമെൻ്റൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ, ഞാനത് കമൻറ്റ് ചെയ്തിടാം. കറക്റ്റ് പറയുവാണെങ്കിൽ ഇതിനൊരു നാല് എ ഫോർ ഷീറ്റെങ്കിലും മിനിമം വേണം. ഇത് ഫുള്ള് ഉണ്ടാക്കി കഴിയണമെങ്കിൽ തന്നെ ആ ക്യൂബ് പോലത്തുള്ള രണ്ടെണ്ണം വേണം. ആ നയൻ ടു സിക്സ് എന്ന് പറഞ്ഞിട്ടൊരു മെഷർമെൻറ്റിൽ തരുന്നൊരു ബോക്സ് ഉണ്ട്, അത് രണ്ടെണ്ണം വേണം കേട്ടോ. അത് രണ്ട് സൈഡിലേക്കും വേണം. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എല്ലാ പ്രൊസീജിയറും ചെയ്തിട്ട് അങ്ങ് ഒട്ടിച്ചു കൊടുത്തിട്ട് ഓരോരോ ബോക്സ് ബോക്സ് ബോക്സിലാക്കുക. ഇതൊക്കെ വളരെ സിമ്പിളാട്ടോ ചെയ്യുമ്പോൾ. പക്ഷേ ഇത് മെഷർമെൻറ്റ് എടുക്കാൻ മാത്രം അത്യാവശ്യം നല്ല രീതിക്ക് പണി വരും. പിന്നെ ഇത് ഒട്ടിക്കാനും നല്ല പണിയുണ്ട്. ഹായ് ഇനി ഞാനൊരു സത്യം പറയാം, ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുമോ ഇത് സിമ്പിൾ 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 അല്ലേ? പക്ഷേ സിമ്പിളല്ല, നല്ല പാടുണ്ട് ഇതൊക്കെ ചെയ്യാൻ. വരച്ചു തരാൻ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് സമയമെടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞ സിമ്പിളൊന്നും അല്ലത്. ഓന്ത് പോലും ഇത്രയും പെട്ടെന്ന് നിറം മാറില്ല അല്ലേ? ഇപ്പം നിങ്ങൾ എന്താ ആലോചിക്കുന്നതെന്ന് എനിക്കറിയാം. ആദ്യം തൊട്ട് വളരെ ഈസിയാണ് ഈസിയാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ പറയുന്നതാണ് ഭയങ്കര ടഫാണെന്നല്ലേ? സത്യം പറഞ്ഞാൽ എല്ലാ ക്രാഫ്റ്റും ചെയ്യാൻ നല്ല ടഫാണ്. പക്ഷെ നമ്മൾ നമ്മളെന്താ പറയുക, ഈസിയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം റെഡിയാവും. പിന്നെ അത് നിൽക്കാൻ പിന്നെ കുറച്ച് പാടായതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ബാക്കിൽ കൊണ്ട് ക്ലേ വെച്ച് കൊടുത്തത്. ആൻഡ് ഇത് ഫുൾ ഒട്ടിച്ച് വരുമ്പോൾ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. പക്ഷെ എന്നാലും എൻ്റെ അത്ര പെർഫെക്ഷൻ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്യുവാണെങ്കിൽ നിങ്ങളെന്തായാലും കുറച്ചും കൂടെ പെർഫെക്ഷനോടെ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ January, February, March, April, May, June, July, August, September, October, November, December എന്ന് പറഞ്ഞ സാധനങ്ങൾ ഫുള്ള് എഴുതിയിട്ട് ഇത് ഇതേപോലെ അങ്ങ് വെച്ചാൽ കൊടുക്കുക. ജൂലൈനെ മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഉള്ളിൽ കയറ്റുക. കോഴിക്കോട് അടക്കില്ല, അതേപോലെ അങ്ങ് ഇതാക്കി കൊടുക്കുക. പിന്നെ ആ രണ്ട് ക്യൂബിൽ ഇതേപോലെ നമ്പേഴ്സ് എഴുതിയിട്ട് ഇന്ന് ഒമ്പതാം തീയതി ആയതുകൊണ്ടാണ് ഞാൻ ഒമ്പത് ഇട്ടത്. പക്ഷേ അതേ സമയത്ത് ഞാനിത് എപ്പോൾ അപ്ലോഡ് ആക്കുന്നു ദൈവത്തിനറിയാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഓൾസോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.